ഹലോ, ഒലവക്കോട്ടത്തെ പന്ത്രണ്ട് കോടി രാവിലേക്ക് റെഡിയാക്കാനാ പറഞ്ഞേക്കണ്. ആ, മൂന്ന് കോടി ഇന്ന് തരാന്നോ? ഇല്ലല്ല, അതൊരുമിച്ച് പന്ത്രണ്ട് കോടി നാളെ.
അല്ലേ?
ഉം. സ്ഥലം ആ, അത് നിങ്ങൾക്ക് എത്ര വേണ്ടി എടുത്തോളി.
ഇതിപ്പോ നിങ്ങൾ ആ സ്ഥലമൊക്കെ കണ്ടു. ഇതിപ്പോ ഏ- ഏത് വരെ ഉണ്ട് നിങ്ങളുടെ സ്ഥലം? ആ
ഉം. ഒരു ആ ത- അറ്റത്തൊരു ലേശം ഗവൺമെന്റ് കയ്യേറിയുണ്ട്, അത് ഒഴിവാക്കിയിട്ട് എത്ര വേണമെങ്കിൽ എടുത്തോളൂ.
ആ. അപ്പൊ ഈ വെള്ളം കെട്ടിക്കണതൊക്കെ എപ്പോഴും ഉണ്ടാവുമോ?
വർഷക്കാലത്ത് ഇവിടെ ഫുള്ള് വെള്ളയിക്കാരം, എന്ത് രസീകാരം കാണാൻ ചിട്ടാ.
എന്താ അയാള് വില പറയണേ?
വേലപ്പങ്ങളോട് സത്യം പറയാ, ഇന്നലെ വരെ ഒരു ഉറുപ്പ്യക്ക് ചോദിച്ചിരുന്ന സാധനമാണിത്.
ആ.
പക്ഷെ ഇന്ന് ഇന്നൊക്കെ ഇപ്പൊ ഉണ്ട് ഒരാൾ വന്നിട്ട് ഒന്നരക്ക് ചോദിക്കണം.
അതെന്താ അങ്ങനെ?
രാവിലെ ഉണ്ട് ഒരു ഒമാനേരം അങ്ങട്ട് ഫ്ലൈറ്റേ സൗദി എയർലൈൻസും കിട്ടും.
ആ.
വില കൂടി, ഞാനെന്താ ചെയ്യാ?
ഏതായാലും നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ അവിടെ പോയിട്ട് സ്ഥലം നോക്കാം.
അതൊക്കെ പോട്ടെ, നിങ്ങൾക്ക് മര്യാദ ലെവലിൽ തരാം. പെരേന്നൊരു കോള് വരുന്നുണ്ടല്ലോ, പെണ്ണുങ്ങളുണ്ട്. ഒരു മിനിറ്റ് കേട്ടോ. ഹലോ, പറയടേ. അതെ, എപ്പോ? ആ ജയ്, ആ ഓഫീസറെ കൈ കൊടുത്താ ഞാൻ പറഞ്ഞോണ്ട്, ഒന്നും കുഴപ്പമില്ല. സാറേ, രണ്ട് ദിവസം കൂടി സമയം തരണം. കയ്യിൽ കാശില്ലായിട്ടാ കറണ്ട് ബില്ല് അടക്കാത്തത്. ഫ്യൂസ് ഊരരുത് പ്ലീസ്. പതിനഞ്ച് ഉറുപ്പിയുള്ളൂ പോക്കറ്റിൽ. രണ്ട് ദിവസം പ്ലീസ്.
പിന്നെ അവര് അവര് പോവാൻ നിക്കാണ്.
ഞാൻ കിട്ടിക്കൊണ്ട്. ആ ഓക്കെ, ആ ഓക്കെ, മൂന്ന് മൂന്ന് കോടിയല്ലേ? ഓക്കെ ഓക്കെ, അതും തന്നെ റെഡിയാക്കാം, കുഴപ്പമില്ല കേട്ടോ. ഓക്കെ, ശരി ശരി.
അവര് പോവാൻ നിക്കാണ്.
ഒരു പോയാ എന്നാ അവരോട് വിവരം ഏ, അവരോട് പറയാൻ പറ കേട്ടോ. പിന്നെ ഇജ്ജ് ഒരു മിനിറ്റ്, ഇജ്ജ് എന്താ നേരത്തെ എന്താ ചോദിച്ചിരുന്നല്ലോ?
ആ, എനിക്ക് എന്റെ പത്ത് റുപ്യ കമ്മീഷൻ.
എന്നാ മുമ്പ് ചെലവാക്കണ്ടട്ടോ.
വണ്ടിക്കൂലിയെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു.
അപ്പൊ.
പത്ത് റുപ്യ തനി നക്കിയാലോ?